നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
രക്തദാഹിയുടെ മോചനത്തിന് ഭീകരതയുടെ ഭീഷണി. ഭീകരതയ്ക്ക് മനുഷ്യക്കുരുതിയുടെ രൂപം നൽകി ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരരുടെ വീഡിയോ സന്ദേശം. ജോർദാനിൽ തടവിൽ കഴിയുന്ന ഭീകരവനിതയെ മോചിപ്പിച്ചില്ലെങ്കിൽ സിറിയയിൽ ബന്ദികളായ ജാപ്പനീസ് പത്രപ്രവർത്തകനെയും ജോർദാൻ പൈലറ്റിനെയും വധിക്കും. 24 മണിക്കൂർ സമയപരിധി പറയുന്ന വീഡിയോയിൽ ജോർദാൻ പൈലറ്റിന്റെ ചിത്രം കയ്യിൽ പിടിച്ചിരിക്കുന്നത് ജാപ്പനീസ് പത്രപ്രവർത്തകൻ കെൻജി ഗോട്ടോ. വിട്ടയക്കാൻ ആവശ്യപ്പെടുന്നത് 2005 ഭീകരാക്രമണത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഇറാഖി ഭീകര വനിത സാജിദ അൽ റിഷാവി. തെറ്റും തിരുത്തും ചാവേർ തന്ത്രവും. തെറ്റു ചെയ്തത് മുഖ്യമന്ത്രിയെന്ന് R Balakrishna Pillai. ആ തെറ്റു തിരുത്തിയിട്ട് മതി ഉപദേശമെന്ന് വെല്ലുവിളി. മുന്നണി യോഗത്തിലേക്ക് ക്ഷണിക്കാതിരുന്നത് അപരാധം. ചാവേറായ PP തങ്കച്ചനെ കൊണ്ട് തീരുമാനങ്ങൾ പറയിക്കരുത്. മാണിയെക്കുറിച്ച് മുഖ്യമന്ത്രിയെ അറിയിച്ചത് ബിജു രമേശ് ഉന്നയിച്ചതിലും വലിയ ആരോപണങ്ങൾ. ഉമ്മൻചാണ്ടി സ്വീകരിച്ചത് തന്നെ അവഹേളിക്കുന്ന നിലപാട്. നയതന്ത്രത്തിലെ നയവും മുഖവും. ഒബാമയുടെ മടക്കത്തിനു പിന്നാലെ നയതന്ത്ര മുഖമാറ്റം. US-ലെ ഇന്ത്യൻ സ്ഥാനപതി S Jaishankar പുതിയ വിദേശകാര്യ സെക്രട്ടറി. തീരുമാനം മോദിയുടെ അധ്യക്ഷതയിൽ ഇന്നലെ രാത്രി ചേർന്ന യോഗത്തിൽ. സുജാത സിംഗിനെ നീക്കം ചെയ്ത നടപടിക്കെതിരെ കോൺഗ്രസ്. ജയശങ്കർ ഇന്ത്യ US ആണവ കരാർ ചർച്ചകൾക്ക് പിന്നിലെ മുഖ്യ കഥാപാത്രം. കേന്ദ്ര തീരുമാനം ഒബാമയുടെ സമ്മർദ്ദത്തിനു വഴങ്ങിയെന്ന ആക്ഷേപം. കഥാന്ത്യത്തിൽ കലഹരംഗം. കോഴയുടെ കഥാന്ത്യത്തിൽ മാണിയും ജോർജും തമ്മിൽ വാക്കേറ്റം. പരസ്യ വെല്ലുവിളി കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി യോഗത്തിൽ. മന്ത്രിയാക്കാമെന്ന് പറഞ്ഞ മാണി പറ്റിച്ചെന്ന് ജോർജ്. താൻ രാജിവെക്കണമെന്ന് പറയാൻ ജോർജ് ആരെന്ന് മാണി. ആരോപണം ഉയർന്നയുടൻ മാണി മാറി നിൽക്കണമായിരുന്നുവെന്ന് യോഗത്തിൽ അഭിപ്രായം. വാദമുഖം ജോർജ് അനുകൂലി TS ജോണിൽ നിന്ന്.
Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.